പ്രയാണം നോമ്പുകാല ചിന്തകൾ ഇരുപത്തി ഏഴാം ദിനം. തിരിച്ചു വരാനുള്ളവർക്കായി തിരുസഭ വാതിൽ തുറന്ന് കാത്തിരിക്കുന്ന കാലം. ദൈവത്തിങ്കിലേക്ക് തിരികെ നടക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ചിത്രമാണ് പ്രയാണത്തിലെ ഇന്നത്തെ വഴികാട്ടി. സുവിശേഷങ്ങളിലെ സുവിശേഷം എന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു തിരുവചന കഥയാണിതിന് ആധാരം. പതിനേഴാം നൂറ്റാണ്ടിൽ ഹോളണ്ടിൽ ജീവിച്ചിരുന്ന വിശ്വവിഖ്യാത ചിത്രകാരനായിരുന്നു റെംബ്രാൻഡ് വാൻ റെയിൻ. അദ്ദേഹത്തിൻ്റെ ഭുവനപ്രസിദ്ധമായ ഒരു രചനയാണ് ധൂർത്തപുത്രൻ്റെ തിരിച്ചുവരവ് എന്ന ഓയിൽ പെയിന്റിംഗ്. മരണത്തിന് രണ്ടു വർഷം മുമ്പാണ് റെംബ്രാൻഡ് ഈ ചിത്രം രചിച്ചത്. ഈ ചിത്രം ഒരു ആത്മപരിശോധനയാണ്. ഒരു കഥയും ജീവിതവും ഇതിലുണ്ട്. പിതാവിനോടും സഹോദരനോടും നാം എങ്ങനെ ബന്ധപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെ കഥ. നാം ഓരോരുത്തരും നമ്മെ തന്നെയും ദൈവത്തെയും അപരനെയും കണ്ടെത്തുന്ന നമ്മുടെ ജീവിതകഥ. പിതാവിൻ്റെ മുൻപിൽ മുട്ടുകുത്തി നിൽക്കുന്ന ധൂർത്തപുത്രൻ്റെ പാദങ്ങളിൽ അഴുക്കാണ്. അവൻ്റെ പാതുകങ്ങൾ കീറപ്പെട്ടിരിക്കുന്നു. വഴിതെറ്റി നടന്നതിൻ്റെ പരിണിത ഫലങ്ങളാണവ. സ്വത്വത്തിൽ നിന്നും പിതാവിൽ നിന്നും സ്വഭവനത്തിൽ നിന്നും അകന്നു നിന്നതിൻ്റെ ദുരന്ത ഫലങ്ങൾ. ജീവിതത്തിൻ്റെ ദിശാബോധം നഷ്ടപ്പെട്ടതിൻ്റെ പ്രതീകമാണ് വൃത്തിഹീനമായ പാദങ്ങളും കേടുപറ്റിയ പാതുകങ്ങളും. ധൂർത്തപുത്രൻ്റെ വസ്ത്രത്തിൽ കേടുപാടുകൾ പറ്റിയിരിക്കുന്നതും കാണാം. പിതാവിനുള്ളതെല്ലാം നമ്മുടേതാണ്. എങ്കിലും സ്വന്തം ഓഹരിക്ക് വേണ്ടി മുറവിളി ഉയർത്തുമ്പോൾ എൻ്റേത് നിൻ്റേത് എന്ന വേർതിരിവ് ഉടലെടുക്കുന്നു. എന്നിലേക്ക് ചുരുങ്ങിപ്പോകുന്ന യഥാർത്ഥ സ്വാതന്ത്ര്യവും സമാധാനവും വീട് നഷ്ടപ്പെടുത്തുന്ന ഞാൻ മാത്രം എൻ്റെ ചിന്താവിഷയമാകുമ്പോൾ പിതാവിൻ്റെ പുത്രൻ എന്ന പദവി ഞാൻ തന്നെ വലിച്ചെറിയുന്നു. തെറ്റായ സ്വത്വബോധത്തെ തൃപ്തിപ്പെടുത്താൻ അനുഭവങ്ങളും സാഹസികതയും തേടി മറ്റു സ്ഥലങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ നാം നമ്മുടെ ഭവനത്തെയാണ് നഷ്ടപ്പെടുത്തുന്നത്. നാം ആഗ്രഹിക്കുന്നത് ചെയ്യുവാൻ സ്വാതന്ത്ര്യം തേടിപ്പോകുമ്പോൾ സന്തോഷമില്ലാതെ നാം ആസ്വദിക്കുന്നു. കൂട്ടത്തിൽ ഒരുവനാകുമ്പോൾ സ്നേഹം എന്താണെന്ന് നാം അറിയുന്നില്ല. നിരവധി മുഖംമൂടികൾ മാറി മാറി അണിയുന്ന നാം ജനപ്രിയരാകും. പക്ഷേ നാം നാമല്ലാതാകുന്നു. എല്ലാം നഷ്ടപ്പെടുമ്പോൾ അഴുക്കും വിശപ്പും ഏകാന്തതയും നമ്മെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നേക്കാം. ജീവിത കഷ്ടതകൾ വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മെ നിർബന്ധിക്കുന്നു. പിതാവിനെക്കുറിച്ചുള്ള ഓർമ്മ തിരിച്ചു നടക്കാനുള്ള ഉൾക്കരുത്താണ്. പിതാവ് ഇപ്പോഴും നമ്മെ സ്നേഹിക്കുന്നു. ഈ സത്യം സ്വത്വത്തിലേക്ക് നമ്മെ തിരികെ കൊണ്ടുവരുന്നു. ആലിംഗനം ചെയ്യുന്ന പിതാവ് പിതാവിൻ്റെ ആലിംഗനത്തിലേക്ക് നാം മടങ്ങുമ്പോൾ സുരക്ഷിതത്വവും സ്നേഹവും വീണ്ടും നമുക്കായി വാതിൽ തുറക്കുന്നു. ഈ ആലിംഗനത്തിലാണ് അപ്പൻ്റെ ഹൃദയമിടിപ്പ് നാം ആദ്യം കേൾക്കുന്നത്. ആ മാറിൽ സുരക്ഷിതത്വത്തിൻ്റെ പുതിയ സ്വാതന്ത്ര്യം നാം അനുഭവിക്കുന്നു. മുഖമൂടികൾ ഓരോന്നായി കൊഴിഞ്ഞു വീഴുമ്പോൾ പതിയെ നാം ഓരോരുത്തരും നാമായി മാറിത്തുടങ്ങി.
നമ്മുടെ ദുഃഖവും നെടുവീർപ്പുകളായി ഉയരുമ്പോൾ ആലിംഗനത്തിൻ്റെ ചൂട് അപ്പൻ കൊട്ടുന്നു. ഇനി നാം അപ്പനെ വിട്ടുപോകില്ല. അവൻ്റെ സാമീപ്യം നമുക്ക് ആഘോഷമാണ്, തൃപ്തിയാണ്, ആനന്ദമാണ്. ചിത്രത്തിൽ വലതുവശത്ത് നിൽക്കുന്നയാൾ മൂത്ത സഹോദരനാണ്. നാം പിതാവിനെ വിട്ട് ദൂരദേശത്തേക്ക് പോകുമ്പോൾ നാം സഹോദരനും അകന്നു പോകുന്നു. ചിലപ്പോൾ പ്രതികരിക്കാൻ മടിക്കുന്ന ആ സഹോദരൻ്റെ ഭാവവും നമ്മിലുണ്ട്. സ്നേഹത്തിൽ ധൂർത്തനായ പിതാവിനെ സംശയകണ്ണുകളോടെ നോക്കി കാണുവാനാണ് മൂത്തപുത്രൻ. പിതാവിൻ്റെ ആർദ്രത മുറ്റിയ കണ്ണുകളിൽ മകനെ തിരികെ ലഭിച്ചതിൻ്റെ സമാശ്വാസം നിഴലിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും പിതാവിൻ്റെ മുഖഭാഗത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. പിതാവിൻ്റെ കരങ്ങൾ പുത്രൻ്റെ ഇരു തോളിലുകളുമാണ്. അത് പൂർണ്ണമായി അവനെ അംഗീകരിച്ചതിൻ്റെ ലക്ഷണമാണ്. കഴിഞ്ഞ മംഗളവാർത്ത തിരുനാൾ ദിനത്തിൽ റഷ്യയെയും യുക്രൈനെയും മാനവരാശി മുഴുവനെയും മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് നടത്തിയ വചന സന്ദേശത്തിൽ കുമ്പസാരത്തെ ആനന്ദത്തിൻ്റെ കൂദാശ എന്നാണ് ഫ്രാൻസിസ് പാപ്പ വിശേഷിപ്പിച്ചത്. ദൈവം നസ്രത്തിലെ മറിയത്തിൻ്റെ വീട്ടിൽ പ്രവേശിച്ചതുപോലെ കുമ്പസാരത്തിലൂടെ അപ്രതീക്ഷിതമായ വിസ്മയവും ആനന്ദവും ദൈവം നമുക്ക് നൽകുന്നു. നോമ്പ് കാലത്ത് അനുതപിച്ച് തിരികെ വരുന്നവരെ സ്വീകരിക്കുവാൻ വാതിൽ തുറന്നിട്ട് സഭ കാത്തിരിക്കുന്നു. തിരികെ നടക്കാൻ ചങ്കൂറ്റം നാമും ആർജിക്കണം. ചിത്രത്തിൽ പിതാവിൻ്റെ ഹൃദയത്തോട് ചേർന്നാണ് പുത്രൻ്റെ മുഖം. വിശുദ്ധ കുമ്പസാരമെന്ന കൂദാശ ദൈവകാരുണ്യത്തോടുള്ള മനുഷ്യൻ്റെ ഹൃദയം ചേർക്കലാണ്. അവിടെ ദൈവിക വിസ്മയങ്ങളുടെ ആനന്ദം ആസ്വദിക്കുവാൻ ഈ നോമ്പുകാലത്ത് നമുക്ക് സാധിക്കട്ടെ.